നമ്മുടെ ചക്കക്കുരുവാണ് ദൂരിയാന്റെ ചക്കക്കുരു.
How is it?
Hello my family, ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ life has to go on. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എന്നിട്ട് ഞാൻ ഡീറ്റെയിൽസ് പറയാം.
ഹലോ ഫാമിലി, അപ്പൊ നമ്മള് പാപ്പ പറഞ്ഞ പോലെ ദൂറിയാൻ പറ്റി കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കഴിച്ചിട്ടില്ല.
Ariyan Marian
ദൂറിയാൻ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. Price baht how much? 203. അതായത് 203 ബാത്ത് എന്ന് പറയുമ്പോൾ 406 രൂപയാണ്.
ഇല്ലല്ല, അതിൽ കൂടുതലുണ്ടാവും. 500 രൂപ.
കൂടുതലുണ്ട്, 500 രൂപ അടുത്തുണ്ട്. അതിനുള്ളുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഞങ്ങൾ കുറച്ച് കാലം മുമ്പ് തായ്ലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദുരിയാൻ എന്ന് പറയുന്ന ഫ്രൂട്ട് ആദ്യമായിട്ട് ട്രൈ ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണിത്. ഇത് കിങ് ഓഫ് ഫ്രൂട്ട്സ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഫ്രൂട്ടാണ്. പല സ്ഥലങ്ങളിലും ബാൻഡ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് കാണാൻ പുറത്തുനിന്ന് ഏകദേശം ചക്ക പോലെയൊക്കെ തന്നെ ഇരിക്കും, അകത്തും ഏകദേശം ചക്ക പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇതിന്റെ അൺസഹിക്കബിൾ ആയിട്ടുള്ള സ്മെല്ല് കാരണം പല സ്ഥലങ്ങളിലും ബാൻഡാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ആ ശരി, നീ പൊട്ടിച്ചാ ഞാൻ ദേ.
ഈ ദൂറിയൻ കഴിച്ച് കൊറിയൻ ആവുമെന്ന് ദൈവത്തിനറിയാം. സോ, ഓ, ദേ. ഇത് തന്നെയാണ് എന്റെ പഴുത്ത സാധനം.
ഒരു മിനിറ്റ്, ഒരു minute. How is it?
People usually it smells
Smells appy. നോക്കട്ടെ.
എനിക്ക് ഫീൽ ചെയ്യണമെന്ന് വെച്ചാൽ കശുമാങ്ങയും ചക്കയും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ് ആണ്.
ആ.
ഒരു മേടിച്ചിട്ട് വാ.
How is it? You wanted to try? Guys. Amma.
നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആണ്. ടേസ്റ്റ് ഗുഡ് ആണെങ്കിൽ അതിനൊരു കൺസിസ്റ്റൻസി is not very.
Hi, മൂക്കത്ത് വെച്ചാൽ കുറച്ചും കൂടെ നന്നായിരിക്കും.
മുഖത്ത്
ഇടയ്ക്കിടയ്ക്ക് മണത്തിരിക്കാം.
ഇത് ഏതാണ്ട് വെളുത്തുള്ളി കലക്കി.
ചേച്ചി തരാം.
This is the most smelliest fruit in the world.
ആണോ?
Yes.
എന്നാ എടുക്ക്. ആ സാധനം. പക്ഷെ
Just go for it.
എന്തെങ്കിലും ഗുണമുണ്ടോ ബാ ബിന്ദു?
ആരും ഓവർ ആക്ട് ചെയ്യാന്നൊന്നും വിചാരിക്കണ്ട. ദൂരിയൻ കഴിച്ചവർക്കറിയാം, നമുക്ക് എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സ്മെല്ലും ടേസ്റ്റൊന്നും അല്ല ഇതിന്റെ.
അപ്പൊ കൺക്ലൂഷൻ ഇതാണ് guys, durian is very differently tasted, I mean tasting fruit. ഒരു ചക്കയുടെയും കഷ്മാങ്ങയുടെ ഒക്കെ കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ് ആണ്.
എന്തൊക്കെയോ കൂടെയുള്ളൊരു മിക്സ് ആയിട്ട് ടേസ്റ്റ്. അതിന്റെ കൺസിസ്റ്റൻസി ആണെങ്കിലും ഇങ്ങനെ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ എല്ലാം നമുക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. നമ്മൾ മലയാളികൾ എന്ന് പറയുമ്പം നമ്മൾ ഒരുപാട് ടേസ്റ്റ് സാധനങ്ങൾ കഴിക്കുന്നതും കഴിച്ചിട്ടുള്ളതുമായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് എനിക്ക് തോന്നുന്നേ ഇല്ല നമുക്കിത് ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ personally I would only give durian's taste, എൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ട് ഒരു 5 on 5, അല്ല ശേ 5 on 10, sorry.
I won't give it 2 out of 100.
Yes, അതോടുകൂടി എൻ്റെ ഫോൺ തട്ടി നിലത്ത് വീണു. പക്ഷെ കുഴപ്പമൊന്നും പറ്റിയില്ല.
മണക്കുമ്പോഴും ഒരുമാതിരി മ്ലേന്നുള്ള മണം കേട്ടോ.
The next flop location. Come on, follow me.
ഇത് നല്ലതായിരിക്കും ചിലപ്പോ, എല്ലാവരും കഴിക്കില്ലേ? പൈസ കൊടുത്താലേ ചീത്തയല്ല, അതന്നെ ഒരു ടേസ്റ്റ് ഇതായിരിക്കും.
ഇത്ര കഷ്ടപ്പെട്ട് എന്തിനു കഴിക്കണേ?
ഇഷ്ടായോ? അമ്മക്ക് ഇഷ്ടായി.
അമ്മയ്ക്ക് ചക്കയും കഷ്മാങ്ങ ഇഷ്ടമുള്ളതായതുകൊണ്ട് ആക്ച്വലി അതിന്റെ രണ്ടിനും ഒരു കോമ്പിനേഷൻ ടേസ്റ്റ് ആണ്. ഓരോ സ്ഥലങ്ങൾ നമ്മൾ പോകുമ്പോൾ ഓരോ സാധനങ്ങൾ കഴിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. പക്ഷെ അതെന്ന് വെച്ച് അത് ചീത്തയാണെന്നോ ഒന്നും അല്ല പറയണം. നമ്മൾ ആദ്യമായിട്ട് കഴിക്കുമ്പോൾ ചില സാധനങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ചില സ്ഥലത്തെ മെയിൻ ഫുഡായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ അഭിപ്രായം പറയണമല്ലോ എന്താണെങ്കിലും. അപ്പം അതുപോലെ ദുരിയൻ എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഒരു 5 on 10 കൊടുക്കാനുള്ളതേ ഉള്ളൂ. ആൻഡ് it's taste പറയുകയാണെങ്കിൽ ഒരു കഷ്മാങ്ങയും ചക്കയും കൂടെയുള്ള ടേസ്റ്റ് ആണെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കടെ സാധനങ്ങൾ ട്രൈ ചെയ്യാം. എന്താ അത്?
ഇതാണ് ആ ചക്കയുടെ ദൂരിയാൻ ചക്കയുടെ ചക്കക്കുരു പറയില്ലേ, അത് നമ്മുടെ ചക്കക്കുരുവാണ്, ദൂരിയാന്റെ ചക്കക്കുരു.
ദുരിയൻ, ദുരിയൻ.
ഇത്
അമ്മയും ദൂരിയാനും തമ്മിലൊരു ബന്ധത്തിലേ.
ദുരിയൻ ഗുരു
ദുരിയാൻ കുരു. അത് വെറുതെ ഈ മാങ്ങേണ്ടിയുടെ പൊള്ള പോലെയൊക്കെ ഉണ്ട്. മാങ്ങയുടെ ഒക്കെ ഇല്ലേ, ഒരു പൊള്ള പോലെ. ഇതിന്റെ ഉള്ളിലൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് തോന്നുന്നു. വേണ്ട
എന്നാലും എന്റെ അമ്മയ്ക്ക് ഇത്രമാത്രം ദുരിയാൻ ഇഷ്ടപ്പെടാൻ.
വേണ്ട, ഒന്നുമില്ല. വെറുതെ ഒരു പൊട്ട മണമാണ് ഇതിന്.
ഫാം.
അങ്ങനെ ഭക്ഷണങ്ങളെ ഇഷ്ടപ്പെടുന്ന നമ്മളെപ്പോലത്തെ ആൾക്കാർ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ പലതരം ഭക്ഷണങ്ങൾ കഴിക്കുകയും അതിനകത്ത് പലതും നമുക്ക് തീരെ ഇഷ്ടപ്പെടാതിരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ദൂരിയാൻ എന്ന് പറയുന്ന ഫ്രൂട്ട് പല സമയത്തും പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേകതരം ഫ്രൂട്ടാണ്, കിങ് ഓഫ് ഫ്രൂട്ട്സ് ആണെന്ന് അറിയപ്പെടുന്നതെന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും സ്പെഷ്യലി പുറം രാജ്യങ്ങളിലൊക്കെ ഭയങ്കരമായ വൃത്തിയായിട്ടൊരു സ്മെല്ലായതുകൊണ്ട് ബാൻ ചെയ്യപ്പെട്ട ഒരു പാവം രാജാക്കന്മാരിൽ രാജാവായ ഒരു ഫ്രൂട്ടാണ് അപ്പോൾ നമ്മളിന്ന് ട്രൈ ചെയ്തത്. അപ്പം പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണുള്ളത്. നമ്മൾ പല ടൈപ്പ് സാധനങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. അതിനകത്ത് കുറച്ച് വിജൃംഭിച്ച സാധനങ്ങൾ കുറേ കാലമായിട്ട് ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചത് ഞാൻ ട്രൈ ചെയ്യുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഓക്കെ ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും എൻ്റെ പ്രാർത്ഥനകളിലുണ്ട്. Take care. Love love Aami.